ഭക്ഷണത്തിൽ യാതൊരു ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ, സാമ്പത്തികമായ പ്രയാസങ്ങളിൽ നിന്ന് നമുക്ക് സംരക്ഷണം ലഭിക്കാൻ, പ്രയാസങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാനൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ല ഒരു ഇസ്മിനെക്കുറിച്ച് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നാം ആ കാര്യം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഭക്ഷണത്തിലോ മറ്റു സാമ്പത്തിക പ്രയാസത്തിലോ ഒരു കുഴപ്പമില്ല. ഒരു സാമ്പത്തിക പ്രയാസം നമുക്ക് അനുഭവിക്കേണ്ടി വരില്ല. എന്തെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് വീട്ടാനുള്ള അല്ലെങ്കിൽ ആ സമ്പത്ത് കണ്ടെത്താനുള്ള മാർഗങ്ങൾ അള്ളാഹു തആല നമ്മുടെ മുന്നിൽ തുറന്നു തരിക തന്നെ ചെയ്യും. അതിനുവേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ല ഒരു ദുആ പറയാം. നന്മ കൈവരാനും ഭക്ഷണം ലഭിക്കാനും എല്ലാ കാര്യങ്ങളിൽ ബറക്കത്ത് ലഭിക്കാനും നമുക്ക് ഈ ദുആ പതിവാക്കാം. ആ ദുആ പതിവാക്കുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ കൂടി നമ്മൾ ചെയ്യേണ്ടതുണ്ട്. എല്ലാ ദിവസവും സൂറത്ത് യാസീൻ ഒരു പ്രാവശ്യം നാം ഓതുക. സൂറത്ത് യാസീൻ ഒരു പ്രാവശ്യം നമുക്ക് ഓതാം. ഏത് സമയത്തും ഓതാം. ഇന്ന സമയം എന്ന് കണക്കില്ല. സുബഹയ്ക്ക് ശേഷമാണ് ഏറ്റവും നല്ലത്. അതുപോലെ സൂറത്തുൽ വാഖിയ മഗ്‌രിബ് ഇശാഇന്റെ ഇടയിലാണ് നല്ലത്. ആ സമയത്ത് സൂറത്തുൽ വാഖിയ നാം ഓതുക. ഈ രണ്ട് കാര്യവും ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ദുആ ചെയ്യുകയാണ് വേണ്ടത്.